നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. തുടങ്ങിയിടത്തെല്ലാം വമ്പൻ ഹിറ്റായ Lulu മാൾ ഇനി നരേന്ദ്രമോദിയുടെ സ്വന്തം ഗുജറാത്തിനും വരികയാണ്. ഗുജറാത്തിലെ അഹമ്മദാബാദിൽ റെക്കോർഡ് തുകയ്ക്ക് വാങ്ങിയ ഭൂമിയിൽ ഇന്ത്യയിലെ തന്നെ ഏറ്റവും വലിയ ഷോപ്പിംഗ് മാൾ Lulu ഗ്രൂപ്പ് സജ്ജമാക്കുകയാണ്. തമിഴ്നാട്ടിൽ കോയമ്പത്തൂരിൽ നിലവിലെ ലുലുവിന് ഹൈപ്പർ മാർക്കറ്റ് ഒക്കെയുണ്ട്. തമിഴ്നാട്ടിൽ കൂടുതൽ ഷോപ്പിംഗ് മാളുകളും ഹൈപ്പർ മാർക്കറ്റുകളും സ്ഥാപിക്കുമെന്നും Lulu group chairman MA. Yusuf Ali വ്യക്തമാക്കിയിരിക്കുകയാണ്. ഗുജറാത്ത് മുഖ്യമന്ത്രി ഭൂപേന്ദ്ര പട്ടേൽ, തമിഴ്നാട് മുഖ്യമന്ത്രി എം.കെ. സ്റ്റാലിൻ എന്നിവരുമായി അദ്ദേഹം അടുത്തിടെ ചർച്ച നടത്തിയിരുന്നു. ജമ്മു കാശ്മീരിൽ പുതിയ ഭക്ഷ്യ സംസ്കരണ കേന്ദ്രവും Lulu ഗ്രൂപ്പ് സ്ഥാപിച്ചേക്കും. അഹമ്മദാബാദിൽ ഇന്ത്യയിലെ ഏറ്റവും വലിയ ഷോപ്പിംഗ് മാളാണ് സജ്ജമാക്കുന്നത്. കഴിഞ്ഞ ജൂണിലാണ് അഹമ്മദാബാദ് മുനിസിപ്പൽ കോർപ്പറേഷനിൽ നിന്ന് 519 കോടി രൂപയ്ക്ക് Lulu ഗ്രൂപ്പ് ഭൂമി വാങ്ങിയത്. അഹമ്മദാബാദ് കോർപ്പറേഷൻ കീഴിൽ നടന്ന ഏറ്റവും വലിയ ഭൂമി വിൽപ്പന ഇടപാടായിരുന്നു ഇത്. ഇവിടെ ഏകദേശം 4000 കോടി രൂപ നിക്ഷേപത്തോടെ ഇന്ത്യയിലെ ഏറ്റവും വലിയ ഷോപ്പിംഗ് മാൾ ഒരുക്കാനുള്ള ലക്ഷ്യത്തിലാണ് Lulu ഗ്രൂപ്പ്. മാളിന്റെ നിർമ്മാണ പ്രവർത്തികൾ ഉടൻ ആരംഭിക്കുമെന്നും നേരിട്ട് പരോക്ഷമായും മാളിൽ 7500ഓളം പേർക്ക് തൊഴിൽ ലഭിക്കുമെന്നുമാണ് എം.എ. യൂസഫ് അലി വ്യക്തമാക്കിയിട്ടുള്ളത്. ഇന്ത്യയിൽ നിലവിൽ കൊച്ചി, തിരുവനന്തപുരം, മംഗളൂരു, ലക്നൌ, ഹൈദരാബാദ്, തൃശൂർ, തൃപ്രയാർ, പാലക്കാട് എന്നിവിടങ്ങളിലാണ് Lulu ഷോപ്പിംഗ് മാളുകൾ ഉള്ളത്. ഈ മാളുകൾക്ക് പുറമെ കോയമ്പത്തൂരിലും കൊച്ചി ഫോറം മാളിലും ഹൈപ്പർ മാർക്കറ്റുകളും പ്രവർത്തിക്കുന്നുണ്ട്. തമിഴ്നാട്ടിലുടനീളം തന്നെ ഷോപ്പിംഗ് മാളുകളും ഹൈപ്പർ മാർക്കറ്റുകളും സ്ഥാപിക്കാൻ ലുലുവിന് പദ്ധതിയുമുണ്ട്. ആദ്യഘട്ടത്തിൽ ചെന്നൈയിൽ ഷോപ്പിംഗ് മാൾ സ്ഥാപിക്കാനാണ് ഭൂമി സംബന്ധിച്ചുള്ള തമിഴ്നാട് സർക്കാരുമായി ചർച്ചകൾ പുരോഗമിക്കുന്നത്. കേരളത്തിൽ Lulu ഗ്രൂപ്പിന്റെ അഞ്ചാമത്തെ ഷോപ്പിംഗ് മാൾ അടുത്ത മാസം ആദ്യം കോഴിക്കോട് മാങ്കാവിൽ പ്രവർത്തനം ആരംഭിക്കും. കൊച്ചി, തിരുവനന്തപുരം, പാലക്കാട് എന്നിവിടങ്ങളിലാണ് നിലവിൽ കേരളത്തിൽ Lulu മാളുകൾ ഉള്ളത്. തൃപ്രയാറിൽ വൈമാളും പ്രവർത്തിക്കുന്നുണ്ട്. കോട്ടയത്ത് പുതിയ Lulu മാൾ ഉയരുകയാണ്. ഇത് ഈ വർഷാവസാനമോ അടുത്ത വർഷം ആദ്യമോ തുറക്കാനാണ് പദ്ധതി. ഇന്ത്യയിലെ ഏറ്റവും വലിയ ഷോപ്പിംഗ് മാൾ അഹമ്മദാബാദിൽ തുടങ്ങുമെന്നാണ് Lulu ഗ്രൂപ്പ് പ്രഖ്യാപിച്ചിരിക്കുന്നത്. 4000 കോടി മുടക്കിയാണ് ഷോപ്പിംഗ് മാൾ നിർമ്മിക്കുന്നത്. ഷോപ്പിംഗ് മാളിന്റെ നിർമ്മാണം ഈ വർഷം തന്നെ തുടങ്ങുമെന്നാണ് Lulu ഗ്രൂപ്പ് ഇന്റർനാഷണലിന്റെ ചെയർമാനും മാനേജിംഗ് ഡയറക്ടറുമായ എം.എ. യൂസഫ് അലി പറയുന്നത്. The vibrant Gujarat ആഗോള നിക്ഷേപ സംഘടനത്തിനിടയിലായിരുന്നു പ്രഖ്യാപനം. വൈബ്രന്റ് ഗുജറാത്തിലെ UAE സ്റ്റാളിൽ മാളിന്റെ മിനിയേച്ചർ പ്രദർശനത്തിന് വെച്ചിട്ടുണ്ട്. ഏറ്റവും വലിയ Lulu മാൾ നിർമ്മിതിയിൽ മുതൽ ഉള്ളടക്കങ്ങളിൽ വരെ വിസ്മയിപ്പിക്കുമെന്നതാണ് Lulu മാൾ അധികൃതരെ ഉദ്ധരിച്ചുള്ള റിപ്പോർട്ടുകൾ വ്യക്തമാക്കുന്നത്. അത്യാധുനിക സൗകര്യങ്ങളോടുകൂടിയാകും മാളിന്റെ ഒരുക്കം. വിശാലമായ വിസ്തൃതിയും 300-ലധികം വിദേശ ദേശീയ ബ്രാൻഡുകളുടെ സമ്മേളനം കൂടിയാകും Lulu. ഒരു സമയം 3000 പേരെ ഉൾക്കൊള്ളാവുന്ന ഈ ഫുഡ് കോർട്ടാകും മറ്റൊരു പ്രത്യേകത. 15 സ്ട്രീക്കിൻ മൾട്ടിപ്ലക്സും കുട്ടികളെ ത്രസിപ്പിക്കുന്ന അമ്യൂസ്മെന്റ് പാർക്കുകളും ഒക്കെ തന്നെ മാളിന്റെ സവിശേഷതയാകും. UAE Abu Dhabi ആസ്ഥാനമായാണ് Lulu ഗ്രൂപ്പ് പ്രവർത്തിക്കുന്നത്. 250-ലധികം ഹൈപ്പർ മാർക്കറ്റുകളും സൂപ്പർ മാർക്കറ്റുകളും ഉണ്ട്. ഇന്ത്യയിലും ഗൾഫിലും മാത്രമല്ല, ഈജിപ്ത്, ഇന്തോനേഷ്യ, മലേഷ്യ തുടങ്ങിയ രാജ്യങ്ങളും Lulu പ്രവർത്തിക്കുന്നുണ്ട്. Lulu ഗ്രൂപ്പിൽ 42 രാജ്യങ്ങളിൽ നിന്നുള്ള 65,000-ലധികം തൊഴിലാളികൾ ജോലി ചെയ്യുന്നുണ്ട്. കൂടാതെ ആഗോളതലത്തിൽ 8 മില്യൺ US ഡോളറിന്റെ വാർഷിക വിറ്റുവരവും ഉണ്ട്.